ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വായന, 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെടും. സമൃദ്ധമായി ഫലം നൽകുന്ന ഒരു മുന്തിരിച്ചെടിയാണ് ഇസ്രായേൽ. ഫലമേറുന്നതനുസരിച്ച് അവൻ ബലിപീഠങ്ങളും വർദ്ധിപ്പിച്ചു. രാജ്യം അഭിവൃദ്ധിപ്പെടുന്നതിനൊത്ത് സ്തംഭങ്ങൾക്ക് ഭംഗിയേറി. അവരുടെ ഹൃദയം വഞ്ചന നിറഞ്ഞതാണ്, അതിനാൽ അവർ ശിക്ഷയേൽക്കണം. കർത്താവ് അവരുടെ ബലിപീഠങ്ങൾ തട്ടി ഉടയ്ക്കും, സ്തംഭങ്ങൾക്ക് നശിപ്പിക്കും. അവർ പറയും, കർത്താവിനെ ഭയപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് രാജാവില്ലാതെയായി. ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്കു വേണ്ടി അവൻ എന്തു ചെയ്യാൻ സാധിക്കും? അവർ വ്യർത്ഥഭാഷണം നടത്തുന്നു, പൊള്ള വാക്കുകൾ കൊണ്ട് അവർ ഉടമ്പടി ചെയ്യുന്നു. ഉഴവ് ചാലുകളിൽ വിഷമുള്ള കളകൾ മുളയ്ക്കുന്നതുപോലെ വ്യവഹാരങ്ങൾ പൊന്തി വരുന്നു. ബാദവാനിലെ കാളക്കുട്ടിയെ ചൊല്ലി സമരിയ നിവാസികൾ ഭയചകിതരാകും. അവിടുത്തെ ജനം അതിനെയോർത്ത് വിലപിക്കും. വിഗ്രഹാരാധകരായ പുരോഹിതന്മാർ അതിന്റെ നഷ്ടപ്പെട്ട മഹത്വമോർത്ത് പൊട്ടിക്കരയും. മഹാരാജാവിന് പരിതോഷികമായി അത് അസീറിയയിലേക്ക് കൊണ്ടുപോകും. എഫ്രായിം നിന്ദാപാത്രമാകും. ഇസ്രായേൽ തന്റെ വിഗ്രഹത്തെ ഓർത്ത് ലജ്ജിക്കും. വെള്ളത്തിൽ വീണ കമ്പുപോലെ സമറിയ രാജാവ് ഒലിച്ചു പോകും. ഇസ്രായേലിന്റെ പാപഹേതുക്കളായ ആവാനിലെ പൂജാഗിരികൾ നശിപ്പിക്കപ്പെടും. അവരുടെ ബലിപീഠങ്ങളിൽ മുള്ളുകളും ഞെരിഞ്ഞിലുകളും വളരും. ഞങ്ങളെ മൂടുക എന്ന് പർവ്വതങ്ങളോടും ഞങ്ങളുടെ മേൽ പതിക്കുക എന്ന് കുന്നുകളോടും അവർ പറയും. ഗിബെയായിലെ ദിനങ്ങൾ മുതൽ ഇസ്രായേൽ പാപം ചെയ്തു, അവിടെ അത് തുടർന്നു. ഗിബെയായിൽ വച്ചു തന്നെ യുദ്ധം അവരെ പിടികൂടുകയില്ലേ? തന്നിഷ്ടക്കാരായ ജനത്തെ രക്ഷിക്കാൻ ഞാൻ വരും. തങ്ങളുടെ ഇരു തിന്മകൾക്ക് അവർ ശിക്ഷിക്കപ്പെടുമ്പോൾ ജനതകളെ അവർക്കെതിരെ ഞാൻ ഒരുമിച്ച് കൂട്ടും. മെതിക്കാൻ ഇഷ്ടമുള്ള പരിശീലനം സിദ്ധിച്ച പശുക്കുട്ടിയായിരുന്നു എഫ്രായിം. ഞാൻ അവളുടെ അഴകുള്ള കഴുത്തിൽ നുകം വച്ചില്ല. എന്നാൽ ഞാൻ എഫ്രായിമിനു നുകം വയ്ക്കും. യൂദാ നിലം ഉഴുകണം, യാക്കോബ് കട്ട ഉടയ്ക്കണം. നീതി വിതയ്ക്കുവിൻ, കാരുണ്യത്തിന്റെ ഫലങ്ങൾ കൊയ്യാം. തരിശുനിലം ഉഴുതുമറിക്കുവിൻ, കർത്താവിനെ തേടാനുള്ള സമയമാണിത്. അവിടുന്ന് വന്ന് ഞങ്ങളുടെ മേൽ രക്ഷ വർഷിക്കട്ടെ. നിങ്ങൾ അധർമ്മം ഉഴുതു, അനീതി കൊയ്തെടുത്തു, വ്യാജത്തിന്റെ ഫലം നിങ്ങൾ ഭുജിച്ചു. രഥങ്ങളിലും പടയാളികളുടെ പെരുപ്പത്തിലുമാണ് നിങ്ങൾ പ്രത്യാശ വച്ചത്. അതിനാൽ നിന്റെ ജനത്തിനിടയിൽ യുദ്ധാരവം ഉയരും.
ഷൽമാൻ ബെത്ത് അർബേലിനെ നശിപ്പിക്കുകയും അമ്മമാരെ കുഞ്ഞുങ്ങളോടൊപ്പം നിലത്തടിച്ചു കൊല്ലുകയും ചെയ്ത യുദ്ധദിനത്തിലെന്ന പോലെ നിന്റെ എല്ലാ കോട്ടകളും തകർക്കപ്പെടും. ഇസ്രായേൽ ഭവനമേ, നിങ്ങളുടെ കൊടിയ തിന്മ നിമിത്തം നിങ്ങളോട് ഞാൻ ഇപ്രകാരം പ്രവർത്തിക്കും. പ്രഭാതത്തിൽ തന്നെ ഇസ്രായേൽ രാജാവ് ഉന്മൂലനം ചെയ്യപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. Hosea പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്ന വചനം ഞങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. സമൃദ്ധമായ ഫലം നൽകുന്ന ഒരു മുന്തിരിച്ചെടിയായിരുന്നു ഇസ്രായേൽ. അവരുടെ ഹൃദയം വഞ്ചന നിറഞ്ഞതായിരുന്നു എന്ന് പ്രവാചകൻ അരുളി ചെയ്യുന്നുണ്ടല്ലോ. ശിക്ഷയേൽക്കാതിരിക്കാൻ നല്ല ഹൃദയമുള്ളവരായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. പൊള്ള വാക്കുകൾ കൊണ്ട് ഉഴവ് ചാലുകളിൽ വിഷമുള്ള കളകൾ മുളയ്ക്കുന്നത് പോലെ വ്യവഹാര കാര്യങ്ങൾ വർദ്ധിച്ചു വരികയും ഇസ്രായേൽ ജനത ദൈവഹൃദയത്തിൽ നകന്ന് പുറന്തള്ളപ്പെടുകയും ചെയ്ത നിമിഷങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ഹൃദയമാകുന്ന ഉഴവ് ചാലുകളിൽ വചനമാകുന്ന നല്ല വിത്തുകൾ വിതയ്ക്കുവാനും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുവാനും ഞങ്ങളെ ഒരുക്കണമേ. തിന്മയുടേതായ വഴികളിൽ ഞങ്ങൾ ഒരിക്കലും ചലിക്കാതെ സ്നേഹത്തിൻ്റെ ചാലുകളിൽ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, വിഗ്രഹ ആരാധനയിലൂടെ ഇസ്രായേൽ ജനത തിരിഞ്ഞപ്പോൾ വിഗ്രഹം മാത്രമല്ലല്ലോ അങ്ങ് തച്ചുടച്ചത്, ആ ജനത്തെ തന്നെ ഇടിച്ചു വാർത്ത് പുതിയൊരു ജനമാക്കുവാൻ അങ്ങ് പരിശ്രമിക്കുന്നു. ഹോസിയ പ്രവാചകനിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. സത്യത്തിൻ്റെയും നീതിയുടേതുമായ വഴികളിലൂടെ ഞങ്ങളെ നടത്തണമേ. സ്നേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന, ഭൂമിയുടെ ഉപ്പാകുന്ന, പീഠത്തിൽ എടുത്തു വയ്ക്കപ്പെട്ട ദീപമാകുന്ന മക്കളായി ഞങ്ങളെ മാറ്റണമേ. അതിനു വേണ്ടുന്ന അങ്ങയുടെ വലിയ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ഓരോരുത്തരിലേക്കും ചൊരിയണമേ. Hallelujah, hallelujah. ഈ വചനം കേൾക്കുന്നവരുടെ ഹൃദയ സംബന്ധമായ എല്ലാ രോഗങ്ങളും മാറ്റണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ വചനഭാഗങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil CMI.